എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Jemshi's Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
അതെ, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ അടിപൊളി കിടുക്കാച്ചി കിടുക്കാച്ചി കളക്ഷൻസ് ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ബഡ്ജറ്റിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുന്ന ഐറ്റംസുകൾ നല്ല ക്വാളിറ്റിയിൽ തന്നെ നമ്മൾ എത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമ്മളുടെ വിശ്വാസം.
എത്തിക്കുന്നുണ്ട്. അതെ.
അതുപോലെ തന്നെ ഇന്നും കുറേ അധികം ക്വാളിറ്റീസുകൾ, കുറേ അധികം മോഡൽസുകൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാ കളക്ഷനും നോക്കുന്നതിന് മുന്നിൽ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക അല്ലേ?
ഉം.
അപ്പോൾ നമ്മൾ ഇന്നത്തെ അടിപൊളി കളക്ഷനിലേക്ക് പോകണം കേട്ടോ. കളക്ഷനിൽ ആദ്യത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മൾ സാധാരണ 4 എണ്ണം 1000 രൂപയ്ക്ക് കൊടുക്കും അല്ലേ ജംഷി?
അതെ,
പക്ഷെ ഇന്നൊരു സ്പെഷ്യൽ ഓഫറാണ്, 5 എണ്ണം 1000 രൂപയാണ് കേട്ടോ.
പുതിയ കളക്ഷനാണ്, ഇന്ന് കൊണ്ടുവന്നതാണ്.
അതെ, പുതിയ കളക്ഷനാണ്. നല്ല ഗ്രാൻഡായിട്ട് ബ്രാൻഡായിട്ട് നിങ്ങൾ യൂസ് ചെയ്യുക.
അതെ.
നല്ല മെറ്റീരിയലാണ്, ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. നിങ്ങൾക്ക് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നല്ല നല്ല കളേഴ്സാണ് കേട്ടോ. സൂപ്പർ സൂപ്പർ കളേഴ്സാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ 4 എണ്ണം 1000 രൂപയ്ക്ക് കൊടുക്കും അല്ലേ?
ആ,
പക്ഷെ ഇന്നത്തെ റേറ്റ് പ്രകാരം നിങ്ങൾക്ക് 5 എണ്ണം 1000 രൂപയാണ് കേട്ടോ അല്ലേ?
അതെ
അപ്പോൾ നല്ല കിടുക്കാച്ചി കളക്ഷനാണ്, അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ്. മെറ്റീരിയലിന്റെ ക്വാളിറ്റി 100% നിങ്ങൾക്ക് നല്ല പോലെ യൂസ് ചെയ്യാൻ പറ്റിയ ക്വാളിറ്റി ആയിരിക്കും. നമ്മൾ കൊണ്ടുവരുന്ന ഓരോ മെറ്റീരിയൽസും ഇത് ഈ മെറ്റീരിയൽസിൽ തന്നെ നല്ല, അതായത് കുറവുള്ള GSM ഉള്ളതുകൊണ്ട് കൂടിയത്, നമ്മൾ കൂടിയതാണ് കേട്ടോ കൊണ്ടുവരുന്നത്. അത്യാവശ്യം നിങ്ങൾക്ക് നല്ല പോലെ യൂസ് ചെയ്യാൻ പറ്റിയ ക്വാളിറ്റിയാണ് നമ്മൾ എത്തിക്കുന്നത് അല്ലേ എംഷി?
അതെ.
ഓക്കെ അല്ലേ?
ഇവിടെ നല്ല മഴയാണ്.
യെസ്, നല്ല മഴയാണ്.
സ്ലിറ്റ് ടോപ്പാണിത്.
അപ്പോൾ സ്ലിറ്റും അമ്പർലയും എല്ലാം തന്നെ ഉണ്ട്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിൽ പറഞ്ഞാൽ മതി, രണ്ട് സെയിം റേറ്റ് തന്നെയാണ്.
അതെ.
ഇന്നത്തെ റേറ്റ് പ്രകാരം 5 ടോപ്പിന് സാധാരണ നമ്മൾ 4 എണ്ണം 1000 രൂപയ്ക്ക് കൊടുക്കുക അല്ലേ?
ഉം.
ഇന്നത്തെ 5 എണ്ണം 1000 രൂപയ്ക്കാണ്. ഇതിൽ XL ഉണ്ട്, XXL ഉണ്ട്, 3XL ഉണ്ട്. ഇനിയിപ്പോ നിങ്ങൾക്ക് സ്ലിറ്റ് ഉണ്ട്, അമ്പർലയും ഉണ്ട് കേട്ടോ.
സ്ലിറ്റ് ഉണ്ട്. ആ, അമ്പർല.
ഓക്കെ അല്ലേ? ഓൾ സൈസ് അവൈലബിൾ എന്നൊക്കെ പറയാം. അപ്പോൾ മെറ്റീരിയലിന്റെ ക്വാളിറ്റി കൊണ്ട് നിങ്ങൾക്ക് ഒരിക്കലും ഒരു കേടും വരില്ല, കുറേ കാലം യൂസ് ചെയ്യുക. ആ ടൈപ്പ് മെറ്റീരിയൽസ് ആണ് നമ്മൾ കൊണ്ടുവരുന്നത് അല്ലേ?
അതെ
നമ്മൾ ഓരോ മെറ്റീരിയൽസും റേറ്റ് കൂടിയ നല്ല ക്വാളിറ്റി ഉള്ളതൊക്കെ കൊണ്ടുവരുന്നത് കേട്ടോ. ഒരിക്കലും നമ്മളുടെ അടുത്ത് വാങ്ങിച്ച് നിങ്ങൾക്കൊരു നഷ്ടം സംഭവിക്കരുത്. അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ടാണ് ഓരോ വീഡിയോസും നമ്മൾ ചെയ്യാറുള്ളത് അല്ലേ ജംഷി?
അതെ.
കണ്ടോ, നല്ല മെറ്റീരിയൽ, നല്ല മോഡലുകൾ, നല്ല പ്രിന്റുകൾ.
3/4 കൈയാണ് വരുന്നത്.
ഈ പ്രിന്റൊന്നും പെട്ടെന്നൊന്നും ഇളകില്ല കേട്ടോ. മുന്നൊക്കെ യെസ്, അതെ അതെ, നോക്കാം.
ഇതിൽ 2-3 പീസ് കാണിച്ചാൽ മതി. വേറൊരു മോഡൽ കൂടി കാണിക്കാം അല്ലേ?
നിങ്ങൾക്ക് ഇതിൽ പെട്ടെന്ന് കാണിച്ചു പോവാം കേട്ടോ, കാരണം മഴയും വരുന്നുണ്ട്, അതിന് സൗണ്ടിന് ചെറിയൊരു മാറ്റം വരും അല്ലേ ജംഷി?
കേൾക്കില്ല.
അപ്പൊ നെക്സ്റ്റ് എന്ന് പറയുന്നത് ഞാൻ കുറച്ച് ഒച്ചയിൽ തന്നെ പറയാം. അപ്പൊ നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നതും അത് കളേഴ്സ് ഉണ്ട്. അപ്പൊ കളേഴ്സ് ഒക്കെ നിങ്ങൾ ചോദിച്ച് വാങ്ങിക്കുക. നമ്മളിപ്പോ ഇതില് നമ്മളുടെ അടുത്ത് നേരത്തെ ഇട്ട വീഡിയോസിന്റെയും പീസുകൾ അവൈലബിൾ ഉണ്ടാവും കേട്ടോ. 3 എണ്ണം 1000-ന്റെ ഒക്കെ പീസുകൾ ഇഷ്ടം പോലെ അവൈലബിൾ ഉണ്ട്. അപ്പൊ അതും ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അയച്ചു തരാവുന്നതാണ്. നല്ല മെറ്റീരിയൽസ്, നല്ല കോട്ടൺ ഫീലാണ് കേട്ടോ. അതൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് തോന്നുക അത്രയും നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്, നല്ല പ്രിന്റ് വർക്കാണ് വരുന്നത്. അപ്പൊ ഇതൊക്കെ 5 എണ്ണം 1000 രൂപയാണ് കേട്ടോ. ഞാൻ 4 എണ്ണം ഇപ്പൊ കാണിച്ചു. നിങ്ങൾക്ക് ഏത് വേണമെങ്കിൽ മിക്സ് ചെയ്തെടുക്കാം. അതായത് ഇപ്പൊ ഇതും കാണിക്കുന്നുണ്ട്. ഇതിലൊക്കെ നമ്മളുടെ അടുത്ത് ഓരോ നാല് നാല് കളേഴ്സിന് മാറി മാറിയാ വരിക അല്ലേ എൽഷി?
അതെ.
ഈ 4 കളർ കഴിഞ്ഞാൽ വേറെ 4 പ്രിന്റ് ആയിരിക്കും. അങ്ങനെ പ്രിന്റുകൾ മാറി മാറി വരും. അപ്പൊ നിങ്ങൾക്ക് പ്രിന്റ് ഏത് പ്രിന്റ് വേണമെങ്കിൽ ഇനിയിപ്പോൾ ഉണ്ടെങ്കിൽ അതിന്റെ ഫോട്ടോസ് വാട്സപ്പിലൂടെ അയച്ചു തരാം അല്ലേ ജംഷി?
ഏത് പ്രിന്റ് വേണമെങ്കിലും എടുക്കാം. അതെ.
ഓക്കെ അല്ലേ? നല്ല മെറ്റീരിയലാണ് കേട്ടോ, ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഇതാണ്ടോ നേരത്തെ കാണിച്ച ഒരു പ്രിന്റ്, ഇതൊരു പ്രിന്റ്, അങ്ങനെ നാല് നാല് പീസിന് വ്യത്യസ്തത വരും. ഓൾ സൈസും
അതുപോലെ മെറ്റീരിയൽ അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ.
അതെ, നല്ല കോട്ടൺ ഫീലുള്ള മെറ്റീരിയലാണ്, അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ, സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ.
നല്ല മെറ്റീരിയലാണ്. വെറും 5 ടോപ്പ് വെറും 1000 രൂപ.
5 ടോപ്പ് 1000 രൂപയ്ക്കാണ് നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. 5 ടോപ്പ് 1000 രൂപ എന്ന് പറയുമ്പോൾ നമ്മളതിൽ വലിയ,
നിങ്ങൾക്ക് ഒരു 5 കളറിൽ നോക്കി സെലക്ട് ചെയ്തിട്ട് എടുക്കാൻ പറ്റും അല്ലേ?
അതെ, ഏത് വേണമെങ്കിൽ 5 കളർ എടുക്കാൻ പറ്റും കേട്ടോ. നിങ്ങൾക്ക് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നമ്മൾ ഷോപ്പിലൊക്കെ പോയി ഒരെണ്ണം വാങ്ങിക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല റേറ്റ് ആണ്. അപ്പോൾ അതിനൊക്കെ വെച്ച് നോക്കുമ്പോൾ 100% നിങ്ങൾക്ക് വീട്ടിലും പുറത്തും എല്ലാം തന്നെ ഇട്ട് നടക്കാൻ പറ്റിയ നല്ല ക്വാളിറ്റിയാണ് കേട്ടോ, അല്ലേ ജംഷി?
അതെ
ഓക്കെ അല്ലേ? പിന്നെ പ്രിന്റിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് റേറ്റ് കൂടിയ ഡ്രസ്സിൽ പോലും ഇത്രയധികം പ്രിന്റുകൾ വരില്ല അല്ലേ?
അതെ,
അത്രയും നല്ല പ്രിന്റുകളാണ് ഉള്ളത്. നല്ല കിടുക്കാച്ചി പ്രിന്റാണ്. ഈ പ്രിന്റൊന്നും നിങ്ങൾക്ക് പോവില്ല. നല്ല കോട്ടൺ ഫീലാണ്, നല്ല മെറ്റീരിയലാണ്. നമ്മൾ എപ്പോഴും പറയുന്നുണ്ട്, ഓരോ മെറ്റീരിയൽസും നമ്മൾ ശ്രദ്ധിച്ചാണ് എടുക്കുന്നത്. ഒരിക്കലും നിങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു എന്താ പറയാ, ഒരു നഷ്ടം എന്നുള്ളത് ഉണ്ടാവാൻ പാടില്ല.
നഷ്ടം ഉണ്ടാവാൻ പാടില്ല.
അതുകൊണ്ടാണ് നമ്മൾ അത്രയും നോക്കി നോക്കി. അപ്പൊ ഇതിൽ നിങ്ങൾ ഏതെടുക്കുകയാണെങ്കിലും 5 പീസ് 1000 രൂപയുള്ളൂ അല്ലേ? 5 ചുരിദാർ, അതായത് 5 കുർത്തീസിന് വെറും 1000 രൂപയുള്ളൂ. ഡെലിവറി ചാർജ് ഉൾപ്പെടെയാണ്. നമ്മൾ നെക്സ്റ്റ് കൊണ്ടുവന്നിട്ടുള്ളത് സൈസ് പ്രകാരം XXL ആണ്.
മൂന്നെണ്ണം 1000.
മൂന്നെണ്ണം 1000 രൂപ അല്ലേ വിഷയം? നല്ല അടിപൊളി പീസാണ് കേട്ടോ. നല്ല വെറൈറ്റി ആയിട്ടുള്ള മോഡലാണ്, നല്ല മെറ്റീരിയലാണ്. പ്രത്യേകിച്ച് പറയാ നല്ല കോട്ടൺ ആണ് കേട്ടോ മെറ്റീരിയൽ ഉണ്ടോ? ഇപ്പൊ ട്രെൻഡ് അല്ലേ?
പുതിയതായി ഇറങ്ങിയതാ.
അതെ, ഇപ്പൊ പാട്ട് ട്രെൻഡ് അഴകി ലൈല എന്ന് പറയണ പോലെ നമുക്കിപ്പൊ ട്രെൻഡ് കോട്ടൺ ആണ് അല്ലേ ചേച്ചി?
അതെ,
ഒരു സമയത്ത് വേറെ മോഡലുകളായിരുന്നു, ഇപ്പൊ ഒക്കെ ട്രെൻഡ് വെറും കോട്ടണിൽ പെട്ട അജ്രക്ക് വന്നതിന് ശേഷം കൂടുതൽ എല്ലാവരും കോട്ടൺ സ്റ്റൈൽ ഇഷ്ടപ്പെടാൻ തുടങ്ങി അല്ലേ ചേച്ചി?
കോട്ടണ് പോപ്കോൺ.
പോപ്കോണും കോട്ടണും ഇപ്പൊ ട്രെൻഡായി നിൽക്കണം. അപ്പൊ നമ്മൾ ആദ്യം തന്നെ ഒരു കോട്ടനെ നോക്കി വരാം കേട്ടോ. കണ്ടോ, നല്ല പീസാണ്. സൈസ് പ്രകാരം എത്ര ഇതുണ്ടോ, മെറ്റീരിയൽ കണ്ടോ, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ കോട്ടൺ ആട്ടോ. സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയലാണ്. നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ചൂടേ ഇല്ലാതെ യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ സൈസ് പ്രകാരം XXL ആണ്. XXL ഉണ്ടോ ജംഷി?
എക്സിൽ ആ XXL ഉണ്ട്.
ഉണ്ടല്ലേ? XL ആർക്കും XXL ആർക്കും നല്ല അടിപൊളിയായി വെയർ ചെയ്യാൻ പറ്റും.
ലെങ്ത്തും ഉണ്ടല്ലേ?
നല്ല ഭംഗിയുള്ള പാറ്റേൺ ആട്ടോ. മെറ്റീരിയൽ ക്വാളിറ്റി ഒക്കെ നല്ല ഹെവിയാണ്, സൂപ്പർ ആയിട്ടുള്ള ക്വാളിറ്റിയാണ്. അതുപോലെ തന്നെ അതിന്റെ കൈയൊക്കെ ലെങ്ത് ഒക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. ഒരു ഡബിൾ മെറ്റീരിയൽ പോലെ വെച്ച് സ്റ്റിച്ച് ചെയ്ത് നല്ല ഭംഗിയിൽ തന്നെ ഉണ്ടാവും അല്ലേ?
നല്ല കട്ടിയുണ്ട് അല്ലേ?
നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്, സൂപ്പർ ആയിട്ടുണ്ടാവും.
ഇത് മൂന്നെണ്ണം 1000-ൽ പെടുന്ന ഡ്രസ്സാണ്.
അതുപോലെ അതെ, ഇറക്കവും കാര്യങ്ങളൊക്കെ തന്നെ മൂന്നെണ്ണം 1000 രൂപ അല്ലേ?
കുറേ ഡ്രസ്സുകളുണ്ട് മൂന്നെണ്ണം 1000-ൽ ഉള്ളത്.
മൂന്നെണ്ണം 1000-ൽ വരുന്ന കേട്ടോ. നിങ്ങൾ ഏത് വേണേൽ മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ മുന്നും കുറെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഏത് വേണേൽ നിങ്ങൾ മിക്സ് ചെയ്തെടുക്കുക. അപ്പൊ അത്രയും നല്ല ക്വാളിറ്റിയാണ് ഈ മെറ്റീരിയലൊക്കെ. കോട്ടൺ ആണ്, നിങ്ങൾക്ക് 100% വർത്താണ് കേട്ടോ അല്ലേ?
നെക്സ്റ്റ് കളർ എന്ന് പറഞ്ഞാൽ നെക്സ്റ്റ് കണ്ടില്ലേ, അടിപൊളി മെറ്റീരിയൽ ആണ് കേട്ടോ.
യെല്ലോ അടിപൊളി.
അതിന്റെ മെറ്റീരിയൽ കണ്ടിട്ടാ നമ്മള്, അതെ, നമ്മളൊരു മോഡൽ കണ്ടിട്ട് മാത്രം എടുക്കില്ല, ഓരോ മെറ്റീരിയലിന്റെ ക്വാളിറ്റിയും കൂടി ശ്രദ്ധിച്ചെടുക്കുക.
ലെങ്ത്തും ഉണ്ട് അല്ലേ അത്?
അത്രയും നല്ല ക്വാളിറ്റി കോട്ടൺ ആണ്, നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ് കേട്ടോ. ബാക്ക് പോർഷൻ ഒക്കെ നല്ല ഭംഗിയുണ്ട്. അതുപോലെ ഇതിന്റെ ഒരു കഴുത്തൊക്കെ ഒരു പ്രത്യേകതരം ഭംഗിയാണ് കേട്ടോ.
പതിഞ്ഞ് നിൽക്കണ ഒരു കഴുത്ത് അല്ലേ, റൗണ്ട് അടി.
പതിഞ്ഞു നിൽക്കുന്ന ഒരു കഴുത്ത് നല്ല ഭംഗിയുണ്ടാവും അല്ലേ, നല്ല ഭംഗിയുള്ള അതുപോലെ തന്നെ പ്രിന്റ് ഒന്നും പോവില്ല, 100% നല്ല ക്വാളിറ്റി ഉള്ള തന്നെയാണ്.
നല്ല രസമുണ്ട്.
മെറ്റീരിയൽ ക്വാളിറ്റി കാണുമ്പോൾ തന്നെ നമുക്ക് അതിന്റെ ഒരു അറിയാൻ പറ്റും എത്രത്തോളം നിൽക്കുന്നുള്ളത് അല്ലേ. നല്ല GSM കൂടിയ അടിപൊളി മെറ്റീരിയൽ ആണ് കേട്ടോ.
കരിനീലയാണ്.
GSM കൂടിയ മെറ്റീരിയൽ എന്ന് വെച്ചാൽ തിക്ക് അത്യാവശ്യം കോട്ടന്റെ നല്ല ഫീൽ കിട്ടും അല്ലേ.
അതെ
കണ്ടോ, നെക്സ്റ്റ് കളറും നല്ല കളറാണ്. ഓരോ കളർ ചാർട്ടും സൂപ്പറാണ് കേട്ടോ. പ്രിന്റ് ആണ് കേട്ടോ ഒരു ഹൈലൈറ്റ് ആയിട്ടുള്ള നല്ല ലീഫിന്റെ അല്ലേ ജംഷി, അടിപൊളിയായിട്ടുള്ള പ്രിന്റ് ആണ്.
അതെ,
നല്ല കളർ ചാർട്ടും വരുന്നുണ്ട് കേട്ടോ, നല്ല ഭംഗിയുള്ള കളർ ചാർട്ട്.
ബ്രൗണ്.
ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ ഇതൊരു മെഹന്തി ഗ്രീൻ പോലെ അല്ലേ ജംഷി.
ആ
അപ്പോൾ ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ മൂന്നെണ്ണം 1000 രൂപന്റെയാണ്. നിങ്ങൾ ഏത് വേണമെങ്കിൽ മിക്സ് ചെയ്തെടുക്കാം. മൂന്നെണ്ണം 1000-ന്റെ കയ്യിൽ നല്ല ക്വാളിറ്റി ആയിട്ട് തന്നെ യൂസ് ചെയ്യുക. XL double XL നല്ല വണ്ണം വെയർ ചെയ്യാൻ പറ്റിയ പീസാണ് അല്ലേ. അപ്പൊ നമ്മൾ ഇതിൽ കാണിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിലും ഇതിലൊക്കെ നിങ്ങൾ മിക്സ് ചെയ്ത് ഏത് വേണമെങ്കിലും എടുക്കാം. ഇതും മൂന്നെണ്ണം 1000-ൽ വരുന്നത് തന്നെ അല്ലേ.
പുതിയ ലൈന്
ഇതൊക്കെ പോപ്കോൺ ആണ്, നല്ല അടിപൊളിയായിട്ടുള്ള ഹിറ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. ഹിറ്റ് മെറ്റീരിയൽ, നല്ല ക്വാളിറ്റി ഉള്ള അടിപൊളിയായിട്ട് ഫേമസ് മെറ്റീരിയൽ ആണ്. ഇതാണ്ടോ കളേഴ്സൊക്കെ അടിപൊളി കളേഴ്സാണ് കേട്ടോ. നല്ല നല്ല കളേഴ്സുകളാണ്. നമ്മൾ ആദ്യം തന്നെ ഒരു കളറിലേക്ക് പോവാം അല്ലേ. നല്ല ഇതിന് മെറ്റീരിയൽ കാണുമ്പോൾ തന്നെ അറിയണില്ല, ഇത്രയും അധികം മെറ്റീരിയലാണ് കണ്ടോ.
നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്, നല്ല വെയിറ്റ് ഉണ്ട്.
നല്ല ക്വാളിറ്റി ഉണ്ട്. അതാണ് അതിന്റെ മെറ്റീരിയൽ ഒരു ഗുണം എന്ന് പറയുന്നത് കണ്ടോ. എത്ര വർഷമായാലും കേട് വരില്ല കേട്ടോ. ഈ കാണിക്കുന്ന എല്ലാ മെറ്റീരിയലും തന്നെയാണ് അല്ലേ.
അതെ, ഓപ്പൺ ആണ്.
നോക്ക്, XL ആർക്കും XXL ആർക്കും പറ്റില്ലേ?
3XL പറ്റും പറ്റും പറ്റും, സൈസ് ഉണ്ട്.
3XL ആർക്കും പറ്റുമോ? പറ്റൂലേ? നല്ല സൈസ് ഉണ്ട്. അപ്പൊ നല്ല സൈസ് ഉണ്ട് കേട്ടോ. 2XL ആണെങ്കിലും 3XL വരെ സൈസ് ഉണ്ട്. ഓൾ സൈസ് അവൈലബിൾ ഉണ്ട് കേട്ടോ ഈ ഒരു പാറ്റേണിൽ അല്ലേ ജംഷി?
അതെ
ഓക്കെ അല്ലേ? നല്ല മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. നിങ്ങൾക്ക് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഇതിന്റെ ക്വാളിറ്റി കാണുമ്പോൾ തന്നെ അറിയില്ല, നല്ല അടിപൊളി കളർ തന്നെയാണ് അല്ലേ.
അതെ,
കളേഴ്സ് ഒക്കെ ഇതിൽ സൂപ്പർ സൂപ്പർ വെറൈറ്റി കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ് കണ്ടോ. നല്ല മെറ്റീരിയലാണ്. പ്രത്യേകിച്ച് പറയാ, ഒരു തവണ ഒരു മെറ്റീരിയൽ വാങ്ങിച്ചു കഴിഞ്ഞാൽ, ഒരു പീസ് വാങ്ങിച്ചു കഴിഞ്ഞാൽ കുറേ വർഷങ്ങൾ, അതായത് നിങ്ങൾ വാങ്ങിച്ച ക്യാഷിന്
നല്ലോണം ലെങ്ത്തും ഉണ്ടല്ലേ അത്. ഇതിൽ എത്ര പീസ് വേണമെങ്കിലും അയച്ചു തരാൻ പറ്റൂല്ലേ?
അതെ എത്ര പീസ് വേണമെങ്കിലും തരാൻ പറ്റും. ഒരു തവണ വാങ്ങിച്ചു കഴിഞ്ഞാൽ 100% കുറേ കാലം യൂസ് ചെയ്യാൻ പറ്റിയ ക്വാളിറ്റിയുള്ള പീസുകളാണ്.
ഒന്ന് സ്പീഡാക്കാം അല്ലേ?
യെസ്, നല്ല നല്ല പീസുകളാട്ടോ. അടിപൊളി അടിപൊളി മെറ്റീരിയൽസ് ആണ്, സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയൽസ് ആണ്. ഒരിക്കലും നിങ്ങൾക്കൊരു നഷ്ടം വരില്ല. അപ്പൊ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് മൂന്നെണ്ണം 1000 രൂപയാണ് കേട്ടോ. അതുണ്ടോ, ഇതിൽ ഏത് വേണമെങ്കിൽ നേരത്തെ കാണിച്ചതിൽ ഇതിലേക്ക് ഏത് വേണമെങ്കിൽ മിക്സ് ചെയ്തെടുക്കാൻ പറ്റും നിങ്ങൾക്ക്.
ഒരുപാട് ഡ്രസ്സുകളുണ്ട് മൂന്നെണ്ണം 1000-ന്റെ. വേണമെങ്കിൽ ഞാൻ അയച്ചു തരാം ഫോട്ടോസ്.
അതെ, നിങ്ങൾ വാട്സപ്പിൽ വന്നു കഴിഞ്ഞാൽ അറിയാൻ പറ്റും.
ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിട്ട് മൂന്നെണ്ണം വേണമെങ്കിൽ ഇതിന്ന് ഓരോന്ന് സെലക്ട് ചെയ്തിട്ട് എടുക്കാം.
അതെ, ഇത് കോട്ടൺ ആട്ടോ.
അതെ,
ഇതൊക്കെ നല്ല അടിപൊളി കോട്ടൺ ആണ്. നിങ്ങൾക്ക് സൂപ്പറായിട്ട്, അതെ അടിപൊളിയായിട്ടുള്ള കോട്ടൺ ആണ്, സൂപ്പറായിട്ടുള്ള പാറ്റേൺ ആണ് കേട്ടോ.
പുതിയതായിട്ട് ഇപ്പോൾ ഇറങ്ങിയതാണ് അല്ലേ?
അപ്പോൾ ഇതിന്റെ തന്നെ പീസുകൾ നോക്കി വരാം. ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് മിക്സ് ചെയ്തിട്ട് മൂന്നെണ്ണം എടുത്തു കഴിഞ്ഞാൽ 1000 രൂപയുള്ളൂ കേട്ടോ.
ഇതൊക്കെ നല്ല കളേഴ്സാണ്, നല്ല മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് കേട്ടോ.
കോട്ടൺ.
കോട്ടൺ ആണ്, ഫുൾ ആൻഡ് ഫുൾ കോട്ടൺ ആണ്. എക്സൽ ആർക്ക് ഡബിൾ എക്സൽ ആർക്കും പറ്റുമോ?
ഇപ്പൊ ലെങ്ത് വരുന്നുണ്ട് അല്ലേ? ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്ന് പറയുമ്പോൾ കുറച്ചൊന്ന് ലെങ്ത് ആയിട്ട് അല്ലേ?
ഇറക്കം വരുന്നുണ്ട് അല്ലേ നന്നായിട്ട്.
ആ, നല്ല ലെങ്ത്തിൽ.
അതുപോലെ ചെസ്റ്റ് സൈസ് ഡബിൾ എക്സൽ വരുമോ? അത് XL double XL.
ഡബിൾ എക്സിലുണ്ട്. എക്സിലാർക്ക് നമുക്ക് കൊടുക്കാം. എന്ന് വെച്ചാൽ കോട്ടൺ ആയതുകൊണ്ട് ചെറുതായിട്ടൊന്ന് ചുരുങ്ങുമെന്നൊരു ഡൗട്ട് അല്ലേ?
പക്ഷെ നല്ല അടിപൊളി കോട്ടൺ യൂസ് ചെയ്യണം താല്പര്യമുള്ളവർക്ക് വാങ്ങിക്കാം കേട്ടോ.
അതെ,
ഡബിൾ എക്സൽ ആരാണെങ്കിലും സൈസ് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം.
ജസ്റ്റ് ഒന്ന് അളന്ന് നോക്കിയാലോ?
അതെ, ഒരു പീസ് നമ്മൾ അളന്ന് നോക്കാം അല്ലേ? ഓക്കെ. അപ്പോൾ നല്ല സൈസ് കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് അളന്ന് നോക്കാം എത്ര ഉണ്ടെന്നുള്ളത് അല്ലേ. കറക്റ്റ് എന്താ പറയാ, യെസ് കറക്റ്റ് തന്നെ
21 ആണ് കറക്റ്റ്. 22 ഡബിൾ എക്സിലാണ്. പക്ഷെ നമുക്ക് എക്സിലാർക്ക് കൊടുക്കാം അല്ലേ?
ഡബിൾ എക്സൽ ആണ്. ഡബിൾ എക്സലിലേക്ക് എൻ്റർ ആവുന്നവർക്കും പറ്റും കേട്ടോ അല്ലേ?
അതെ. ആ, ചിലപ്പോൾ ഇനിയിപ്പോൾ ഷേപ്പ് ചെയ്ത് പോലെ യൂസ് ചെയ്യാം.
ഓക്കെ അല്ലേ? അതെ,
എന്നാലും എക്സിലാർക്ക് നന്നായിട്ട് യൂസ് ചെയ്യാം അല്ലേ?
എക്സലാർക്ക് നല്ല പോലെ യൂസ് ചെയ്യാം, ഡബിൾ എക്സലാർക്ക് ഷേപ്പ് ചെയ്ത ലെവലിൽ യൂസ് ചെയ്യാം അല്ലേ?
അതെ.
ഓക്കെ അല്ലേ? അപ്പോൾ നല്ല ഇറക്കവും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. നല്ല 3/4 കൈ, നല്ല വലിപ്പമുണ്ട്. അതുപോലെ തന്നെ ഇനി വരുന്ന നെക്സ്റ്റ് കളറുകളും നല്ല കളേഴ്സാണ് കേട്ടോ. കണ്ടോ, അടിപൊളിയായിട്ടുള്ള കളേഴ്സാണ്.
മൂന്നെണ്ണം ആയിരത്തിൻ്റെ നമുക്ക് 4XL വരെ ഉള്ള സൈസുള്ള ഡ്രസ്സുകൾ, ടോപ്പുകളുണ്ട് അല്ലേ?
അതെ
മൂന്നെണ്ണം ആയിരത്തില്.
അതെ, നമ്മളടുത്ത് അവൈലബിൾ ഉണ്ട്. അപ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ അയച്ചു തരാം. അപ്പോൾ ഉണ്ടോ, നല്ല മെറ്റീരിയൽ കാര്യങ്ങളൊക്കെയാണ് അല്ലേ? നമ്മൾ കൊണ്ടുവരുന്ന എന്താ വെച്ചാൽ എത്ര ബെസ്റ്റായിട്ട് നിങ്ങൾക്ക് തരാൻ പറ്റുമോ അത്ര ബെസ്റ്റായിട്ട് തരിക എന്നുള്ളതാണ് നമ്മളുടെ ഒരു അല്ലേ ലക്ഷ്യം.
ലക്ഷ്യം.
യെസ്, ലക്ഷ്യം, ദൗത്യം എന്നൊക്കെ പറയാം.
ആയ നല്ല രസമുണ്ട് കേട്ടോ, അടിപൊളി.
ഇതുണ്ടോ, ചില ഈ പീസിലൊക്കെ ബോർഡറൊക്കെ വന്നിട്ട് എന്ത് രസമാണ് കേട്ടോ. ഓരോ പീസും വ്യത്യസ്തതയുണ്ട് കേട്ടോ.
അതെ,
നല്ല ഭംഗിയുള്ള പീസാണ്, അടിപൊളിയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റൊക്കെ സെയിം തന്നെയാണ്. ഒരു പീസ് എടുത്താൽ 400, ഒരു പീസ് എടുത്താൽ 400, ഒരു പീസ് എടുത്താൽ 450 രൂപ.
450.
3 പീസ് എടുത്തു കഴിഞ്ഞാൽ 1000 രൂപ കേട്ടോ. 100% വർത്ത് തന്നെയാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചോദിക്കുക. ഇത്രയും നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. കണ്ടോ,
Next popcorn.
Yes, next പോപ്കോണിൻ്റെയാണ് നമുക്ക്.
ഇനി ഇതിന് വേണ്ടിയ പാൻറ്റുകളെല്ലാം ഉണ്ട് അല്ലേ? ജഗിനുണ്ട്, ലെഗിനുണ്ട്, പലാസോ ഉണ്ട്, പോപ്കോണിന്റെ പലാസോ പാൻ്റ് ഉണ്ട്.
ഇതാണ്ടോ, യെസ്, പോപ്കോണിൻ്റെ പലാസ് ഉണ്ട്.
മൂന്നെണ്ണം 590 ആണ്. റയോണിന്റെ പലാസോ മൂന്നെണ്ണം 550 ആണ്.
യെസ്, ഇപ്പം നമ്മളെല്ലാ പീസുകളും ജസ്റ്റ് ഒരു സാമ്പിൾ പോലെ കാണിച്ചിട്ടുള്ളൂ അല്ലേ? ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എത്ര പീസ് വേണമെങ്കിൽ അൺലിമിറ്റഡ് ആയിട്ട് അയച്ചു തരാൻ പറ്റുള്ളൂ നമുക്ക്.
അതെ അതെ, സൈസിന് 3XL ഉണ്ട് ഈ പോപ്കോണ്.
നല്ല സൈസും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല, അതെ, നല്ല മെറ്റീരിയൽ കാര്യങ്ങളൊക്കെയാണ്.
അതിന് മൂന്നെണ്ണം ആയിരത്തില് L മുതൽ 4XL വരെ സൈസ് ഉണ്ട്.
അപ്പോൾ സൈസുകളുണ്ട് കേട്ടോ. L മുതൽ 4XL വരെയുള്ള സൈസുകൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്,
നിങ്ങൾക്ക് പുറത്ത് പോകുമ്പോൾ അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
യൂസ് ചെയ്യാൻ പറ്റും. അത് മാത്രമല്ല നമ്മൾ തരുന്ന മെറ്റീരിയൽ നിങ്ങൾക്ക്
അതുപോലെ തന്നെ ഡെയിലി യൂസിനും പറ്റിയ മെറ്റീരിയലുകളാണ് അതൊക്കെ.
അതെ നാശമില്ല, കുറേ കാലം യൂസ് ചെയ്യുക.
വേഗം നാശാവില്ല.
നിങ്ങൾക്ക് വാഷ് ചെയ്താലും തന്നെ പെട്ടെന്ന് ഉണങ്ങും ചെയ്യും, അയനിങ് ഫ്രീ ആണ്. അപ്പോൾ നമ്മുടെ അടുത്ത് കുറേ അധികം മെറ്റീരിയൽസ് ഉണ്ട്. ടൂ ടോൺ ഉണ്ട്, റയോൺ ഉണ്ട്, റിങ്കിൾ ഉണ്ട്, പോപ്കോൺ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് എല്ലാ ഐറ്റംസും തന്നെ നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട് അല്ലേ?
അതെ.
നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാൻ പറ്റും. അപ്പോൾ മാക്സിമം നിങ്ങൾ എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ അടുത്ത് പ്ലാസ പാൻറ്, ലെഗിന്, ജെഗിൻ എല്ലാം തന്നെ ഉണ്ട് കേട്ടോ. 3 പ്ലാസയ്ക്ക് പോപ്കോണിന്റെ പ്ലാസയൊക്കെ വെറും 590 രൂപയുള്ള നല്ല ക്വാളിറ്റിയാണ്. കുറേ കാലം യൂസ് ചെയ്യുക. കുറച്ചധികം പേര് നമ്മളടുത്ത് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ഒന്ന് കമന്റ്സ് ഒക്കെ ഇടുക അല്ലേ? ഓക്കെ അല്ലേ? പിന്നെ നമ്മുടെ വീഡിയോ ഒക്കെ വാട്സപ്പിൽ ലിങ്ക് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊക്കെ അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നറുക്കെടുക്കാനും പറ്റും അല്ലേ? രണ്ട് കുർത്തീസ് നമുക്ക് ഗിവ് അവേ കൊടുക്കാൻ പറ്റും. മാക്സിമം നമ്മുടെ ലിങ്കൊക്കെ വെച്ചിട്ട് നമുക്ക് അയച്ചു തരാം വാട്സപ്പിലൂടെ, അല്ലേ? പിന്നെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത കളക്ഷൻ അടുത്ത വീഡിയോയുമായി വരുമ്പോഴേക്കും ബൈ.